അപ്പോൾ നമ്മൾ ഇന്നലെ തയ്യാറാക്കിയ ദോശയുടെ കൂടെ ഒരു ചട്നി ഉണ്ടാക്കിയിരുന്നു, തേങ്ങയില്ലാത്ത ചട്നി. അത് വേണ്ടവർ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളെ അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ നിങ്ങളടുത്ത് അങ്ങനെ ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല കേട്ടോ. കാരണം നമ്മൾ ചട്നിയൊക്കെ ഇടുന്ന സമയത്തെ പൊതുവേ ആർക്കും കാണാൻ താല്പര്യമില്ലാത്ത പോലെ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ട് ഇടാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് നമ്മളെ ആ ഒരു ചട്നിയാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം രണ്ട് ചേരുവകൾ വറുത്തെടുക്കാനുണ്ട്. അതൊന്ന് നിലക്കടലയാണ്, അതുപോലെ തന്നെ പൊട്ടുകടല ഉണ്ടല്ലോ, അതും നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നിലക്കടലയെ നമ്മൾ വറുത്തതിന് ശേഷം അതിൻ്റെ തൊലികളൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. തൊലി എടുത്തതിൽ പ്രശ്നമൊന്നുമില്ല, എന്നാലും കുറച്ചുകൂടെ നന്നായിരിക്കും. ചിലപ്പോൾ തൊലി നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് അതിൽ തന്നെ അങ്ങനെ കിടക്കും. അതുകൊണ്ടാണ് അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടി എടുക്കാം. ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കൊരു 6 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണയ്ക്ക് പകരേ നിങ്ങൾ ഇഷ്ടമുള്ള എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് വറ്റൽമുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ സവാള കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 4 വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പൊട്ടുകടല ഉണ്ടല്ലോ, അതൊരു 1/4 കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മുടെ നിലക്കടല കൂടെ ചേർത്ത് കൊടുക്കാം. അതും 1/4 കപ്പ് തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയുടെ ടേസ്റ്റ് ഇത്രയ്ക്ക് ഇഷ്ടമല്ല എന്നുള്ളവർ 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂണ് നല്ല കട്ടിയുള്ള പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ട് കഴുകി അതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ടേ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിങ്ങനെ ചെയ്തു എന്ന് മാത്രമല്ല പുളിയുടെ ടേസ്റ്റ് കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ചെറിയൊരു കഷ്ണം എടുത്താൽ മതി കേട്ടോ. ചട്നിക്ക് ആവശ്യത്തിനുള്ള ഉപ്പൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ വറുത്ത എല്ലാ ചേരുവകളും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വെള്ളം നിങ്ങൾക്ക് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. കുറച്ച് കട്ടിക്ക് ഇരിക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഇനി നമുക്കിത് താളിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉഴുന്ന്, വറ്റൽമുളക് ഒരു രണ്ടോ മൂന്നെണ്ണോ നിങ്ങൾക്ക് എടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂണോളം സവാള ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർക്കുന്നവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുകൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് വറുത്തെടുക്കണം. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ വറവായതിനു ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചട്നിയുടെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഇല്ലെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ചട്നിയാണ് കേട്ടോ. പിന്നെ ഇതിൽ എരിവ്, പുളി ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. എന്തായാലും പുളി ഒരുപാട് അങ്ങ് ആവണ്ട, ഒരു ബാലൻസായ രീതിയിൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ തയ്യാറാക്കിയ ആ ചട്നിയെ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിലേ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ എല്ലാവർക്കും thanks for watching.